മലയാള സിനിമയും ജെ സി ഡാനിയൽ അവാർഡും. ലോകത്തിൽ സിനിമ ഉണ്ടായിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞാണ് മലയാളത്തിൽ ആദ്യ ചിത്രത്തിന്റെ തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ കേരളം ഒരു മലയാള ചിത്രത്തിന് ജന്മം നൽകി. നിശബ്ദ ചിത്രമായിരുന്നു Vigathakumaran. ഈ ചിത്രത്തിന്റെ നിർമ്മാതാവും സംവിധായകനും ക്യാമറാമാനും നടനുമായിരുന്ന ജെ സി ഡാനിയലായിരുന്നു. J C Daniel the Travancore National Pictures എന്ന പേരിൽ ഒരു സ്റ്റുഡിയോ തിരുവനന്തപുരത്ത് പട്ടത്താരംഭിച്ചു. അവിടെ വെച്ചാണ് Vigathakumaran രംഗങ്ങൾ ക്യാമറയിൽ പകർത്തിയത്. റോസി എന്ന യുവതിയായിരുന്നു ഈ ചിത്രത്തിലെ നായിക. നായകൻ ജോൺസണും. മലയാള സിനിമയിലെ ആദ്യ നായിക നായകന്മാർ എന്ന പദവി റോസിക്കും ജോൺസണും ലഭിച്ചു. കൂടാതെ കമലം, ഡാനിയേൽ, സുന്ദരരാജ് എന്നിവരും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ആദ്യ ചിത്രമായ Vigathakumaran തിരുവനന്തപുരത്തെ ക്യാപിറ്റൽ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. Vigathakumaran സാമ്പത്തികമായി പരാജയപ്പെടുകയായിരുന്നു. ആദ്യ സിനിമയെ സ്വീകരിക്കുന്നതിനു പകരം തുടക്കം മുതൽ എതിർപ്പുകൾ വിഗതകുമാരന് അനുഭവപ്പെട്ടു. വിഗതകുമാരന് ശേഷം സിനിമാ രംഗത്ത് ഡാനിയലിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വസ്തുക്കളും സ്റ്റുഡിയോയും വിറ്റ് കടം തീർത്തു. ഗത്യന്തരമില്ലാതെ എല്ലാം ഉപേക്ഷിച്ച് ജന്മനാട്ടിൽ പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ രോഗബാധിതനായി അദ്ദേഹം മരിച്ചു. കേരളത്തിൽ മലയാളത്തിൽ ആദ്യമായി ഒരു ചിത്രമെടുക്കാൻ തയ്യാറായ ജെ സി ഡാനിയലിനെ പ്രോത്സാഹിപ്പിക്കാൻ ജനങ്ങളോ സഹായ സഹകരണമോ അനുമോദനങ്ങളോ നൽകാൻ അന്നത്തെ ഭരണകൂടം ഉൾപ്പെടെയുള്ളവർ തയ്യാറായില്ല. സിനിമ ഒരു വ്യവസായമാണ്, സാംസ്കാരിക കലയാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കാൻ, അഭിവൃദ്ധിപ്പെടുത്താൻ തുടർന്ന് ആരും ഉണ്ടായില്ല. അടുത്ത ചിത്രത്തിന് വേണ്ടി അഞ്ചു വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നു. പിന്നീട് അൻപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം ജെ സി ഡാനിയലിനെ ഓർക്കുന്നത്. സിനിമയുടെ നന്മ തിന്മകൾ മനസ്സിലാക്കിയത് അപ്പോഴാണ്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ജെ സി ഡാനിയലിന്റെ സ്മരണാർത്ഥം മലയാള സിനിമാ രംഗത്തെ ഏറ്റവും വലിയ അവാർഡായ ജെ സി ഡാനിയൽ പുരസ്കാരം ഏർപ്പെടുത്തി. വീഡിയോ സഹായകമാണെന്ന് തോന്നിയാൽ ലൈക്ക്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.